Hi dears, welcome back Shaanas world. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നോമ്പ് ഒന്നാണ് കേട്ടോ. അപ്പം ഞാനതിന് മുന്നേ നനച്ചു കുളിപ്പണിയുടെ കാര്യങ്ങളും എല്ലാം വീഡിയോ ചെയ്തിരുന്നു. മുഴുവനായിട്ട് ചെയ്യണം, വീഡിയോ കാണിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയിൽ പിന്നെ നമ്മൾ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് വ്ളോഗ് ചെയ്യാൻ പറ്റിയില്ല. ഒരു 2-3 ദിവസം നമ്മൾ അവിടെ നിന്ന കാരണം കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ആയ കാരണം നമ്മൾ അവിടുന്ന് വ്ളോഗും കാര്യങ്ങളൊന്നും ചെയ്യാൻ നിന്നില്ല. പിന്നെ അവിടുന്ന് വന്നു. നോമ്പിന്റെ 2 ദിവസം മുന്നേ നമ്മൾ വീട്ടിലെത്തിയത് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കിനും മിന്നൂസിന് ചെറിയ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വയ്യാതെയായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ക്ലീനിങ് പരിപാടികളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അവളുടെ ആ ഒരു എന്താ പറയുക, ഉറങ്ങുന്ന സമയമൊക്കെ നോക്കിയിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് റമദാൻ ഒന്നാണ് കേട്ടോ. നമ്മുടെ എന്താ പറയുക, ആദ്യമായിട്ട് ഷാനെന്ന് നോമ്പൊക്കെ എടുത്തിട്ടുണ്ട്. എവിടം വരെ എത്തുന്നൊന്നും അറിയില്ല. എന്തായാലും ഇന്നത്തെ കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് കാണിക്കാം. നമ്മൾ ഫുൾ ടൈം ഫോണും പിടിച്ച് അല്ലെങ്കിൽ വീഡിയോ എടുത്ത് നടക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും അതേപോലെ നോമ്പ് തുറ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇന്ന് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ നോമ്പ് എടുത്തിട്ടുള്ള ആള് കേട്ടോ. അത് കുറേ സാധനങ്ങളൊക്കെ താഴെ എന്താ അടുക്കി പെറുക്കി വെച്ചേക്കാണ് പറഞ്ഞത്. അതൊക്കെ ഞാൻ റാക്കിൽ കയറ്റാനായിട്ട് വെച്ചേക്കാണ് കേട്ടോ.
ഇല്ല.
അപ്പൊ ആള് എന്താ പറയാ, ഞാനിത് ഇതിൻ്റെ ഉള്ളിൽ അടുക്കി വെച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട്. പറഞ്ഞോട്ടെ, നമുക്ക് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ സെറ്റാക്കാം.
ഉമ്മ അവിടെ കാര്യം.
അപ്പോ ഇന്ന് നോമ്പ് മുഴുവനായിട്ടും എടുക്കോ ഇല്ലേ, അതോ പകുതിയിൽ വെച്ച് പോവോ? എന്താണ് നിന്റെ അഭിപ്രായം? നോക്കട്ടെ.
മൊത്തം മൊത്തം.
മൊത്തം എടുക്കും ഇൻഷാ അല്ലാ. എടുത്താ നന്ന് അല്ലേ?
ഉം.
നോമ്പ് തുറക്കൊക്കെ എന്താ ഉണ്ടാക്കുക നമ്മള്? ഒന്നുമില്ലല്ലോ.
ഏ? ഉണ്ട്.
ഉണ്ടോ?
ഉം.
എന്ത്
എന്താണ്, തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ട്.
തണ്ണിമത്തൻ ജ്യൂസോ? ഉണ്ടാക്കിയിട്ടില്ലല്ലോ, തണ്ണിമത്തനല്ലേ ഉള്ളൂ.
ആ, ഉണ്ടാക്കും.
ഓക്കെ.
നാരങ്ങ വെള്ളം.
പിന്നെ
എന്താ, ഫ്രൂട്ട്സ്.
പിന്നെ
ഈത്തപ്പഴം.
അത് മാത്രം മതി അല്ലേ? വേറൊന്നും വേണ്ട. അപ്പൊ ഒന്ന് മുഴുവനായിട്ട് എത്തിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ സമയം എത്ര? 10:30 മണിയായിട്ടുണ്ട്. എത്ര മണി വരെ പോണം? 6:30, 6:45 വരെ പോണം.
6 മണി.
പോവില്ലേ?
ആ, ഞാൻ
ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞോളുക, നിർബന്ധിക്കണില്ല.
നിന്നെ അറിയാലോ, വിശപ്പില്ലാതെ കിടക്കുന്നേ.
ഓക്കെ. അവൾക്കാണെങ്കിലോ കഴിക്കാതെ നടക്കുന്നതാണ് അത്രയും ഇഷ്ടം. അതുകൊണ്ട് പിന്നെ വലിയ സീനില്ലാന്ന് വിചാരിക്കണം. നോക്കാം. ഇപ്പോഴത്തെ ചൂടൊക്കെ വെച്ചിട്ട് എന്താ പറയാ, യൂറിൻ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനായിട്ട് നിർബന്ധിക്കണില്ല. അവൾ കുറേ ആയി ഇങ്ങനെ പറയണം നോമ്പെടുക്കണം നോമ്പെടുക്കണം എന്ന് കേട്ടോ. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഇന്ന് സൺഡേ അല്ലേ, സ്കൂളും ഇല്ല. എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ നമുക്ക് കാണാലോ പറഞ്ഞിട്ട് ഇന്ന് എടുപ്പിച്ചേക്കാണ് കേട്ടോ. അപ്പൊ നാളെ മുതൽ സ്കൂളാണ്.
അപ്പൊ നമുക്ക് ഇന്നത്തെ എന്തായാലും അപ്പോൾ ഇന്നും ആള് വലിയൊരു ഓക്കെ ഒന്നും അല്ല കേട്ടോ. അപ്പൊ എന്താ ചെയ്യുക, അല്ലാത്ത സമയത്ത് നമ്മൾ ഈ നോമ്പിന്റെ സമയത്തൊക്കെ ഒരു അസർ നിസ്കാരം 4 മണിക്ക് ശേഷമാണ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നിൽക്കുക. അപ്പോൾ ഇന്ന് നമ്മളെ സംബന്ധിച്ച് മിന്നൂസ് ഉറങ്ങുന്ന സമയമൊക്കെ ആയിട്ട് നമുക്ക് ചെറുതായി ചെറുതായിട്ട് ഓരോന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കാനുണ്ട്. എന്തായാലും വൈകുന്നേരത്തെ സമയത്തേക്ക് ചിലപ്പം ആയിക്കൊള്ളണമെന്നില്ല. കാരണം ഇവള് എണീറ്റ് കഴിഞ്ഞപ്പം ഇങ്ങനെ എടുത്തോണ്ട് നടക്കണം, താഴെ ഇരുത്തി കഴിഞ്ഞാൽ കരയും. അപ്പം അതൊക്കെയാണ് മെയിൻ പ്രശ്നം. വയ്യാത്തോണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ആളെ കൊണ്ടൊരു സീനുമില്ല. നമുക്ക് എവിടെയാണെങ്കിലും ആളിരുന്ന് കളിക്കുക നടക്കുക അങ്ങനെയൊക്കെ ആയിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇപ്പം വയ്യാത്തോണ്ട് നമ്മളെ മേലിനങ്ങോട്ട് മാറുന്നില്ല. അപ്പം അതിനനുസരിച്ചിട്ട് ഇന്ന് എന്തായാലും നോമ്പൊക്കെ എടുത്തതല്ലേ, പിന്നെ മിന്നൂസിനൊന്നൊരു കഞ്ഞി വെച്ചിട്ട് കൊടുക്കാന്നാണ് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ വയറിൽ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവണ്ട വിചാരിച്ചിട്ട് നല്ല വേവിച്ചിട്ടുള്ള കഞ്ഞി എന്തെങ്കിലും കൊടുക്കാന്നാട്ടോ വിചാരിക്കുന്നത്. അതിൽ നമ്മുടെ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റിയിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് എന്താ പറയുക, ആ ഒരു മിന്നൂസിൻ്റെ ആ ഒരു വയ്യാത്ത സമയം നോക്കി അതിൻ്റെ ഒരു ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ചെയ്തത് കേട്ടോ. നമ്മളിത് മൊത്തമായിട്ട് നല്ല നീറ്റായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇതാണ് അവള് തണ്ണിമത്തനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞത്. നമ്മൾ തലേ ദിവസം പോയിട്ട് ഒക്കെ വാങ്ങിച്ചു വെച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ കുറേ സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒഴിച്ച് എന്താ പറയുക ഒഴിവാക്കാനുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എന്ത് കിട്ടിയാലും അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് തള്ളണ ഒരവസ്ഥയായിരുന്നു എൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ. പിന്നെ ഞാനിതുപോലെ പൊട്ടിച്ച പൊടികളായാലും പൊട്ടിക്കാത്ത പൊടികളായാലും ഇതുപോലെ ഫ്രിഡ്ജിലാണ് കേട്ടോ സൂക്ഷിക്കുക. പിന്നെ അതപ്പൊക്കെ കാലിയായിട്ട് കിടക്കുകയാണ്. ഇനി ഇങ്ങനെ വന്ന് വന്ന് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കൂടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ഫ്രിഡ്ജ് 6 വർഷം പഴക്കമുള്ളൊരു ഫ്രിഡ്ജാണ് കേട്ടോ. ഇപ്പോഴും കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ഒരു ചെറുതാണ് ഫ്രിഡ്ജ്. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലല്ലേ നമുക്ക് മാറ്റാനായിട്ട് തോന്നുള്ളൂ. അപ്പോൾ ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിത് വെച്ച് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോണു കേട്ടോ.
അയ്യോ!
കാട്ട പിന്നെ തിരിച്ചെടുത്ത്. അപ്പം മിന്നൂസ് ഇന്ന് രാവിലെ പഴമൊക്കെ നെയ്യിൽ വാട്ടി കൊടുത്തു, അതൊന്നും കഴിച്ചിട്ടില്ല. അപ്പം ഞാനിങ്ങനെ ഓറഞ്ചിൻ്റെ കണ്ടില്ലേ തൊലി കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ഇതള് മാത്രം എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ അതാൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒന്ന് വയറ്റിക്ക് പോട്ടെ പറഞ്ഞിട്ടാണ് ഇപ്പൊ അതൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഞാൻ എന്താ പറഞ്ഞേ, ദിക്റും സലാത്തൊക്കെ പറഞ്ഞ നീ ചെല്ലല് കഴിഞ്ഞാ? എന്നാ മിന്നൂസിനെ അവിടെ നിർത്തിക്കോ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ 100 100 ആയാ പറയട്ടോ.
എന്ത് എന്തും ചെല്ല, ലാ ഇലാഹ ഇല്ലല്ലാ ചെല്ല, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ചെല്ല. പിന്നെ നേരത്തെ എന്താ നീ പറഞ്ഞത്?
അസ്തഗ്ഫിറുല്ലാഹ്.
ആ ആ അതേ വബിഹംദി ഉണ്ടോ? അപ്പൊ അത് ചെല്ലാം. അതൊക്കെ നോക്കിയിട്ട് പറ. എന്നിട്ട് ഇനി ഉറക്കം വരികയാണെങ്കിൽ കുറച്ച് നേരം ഒന്ന് ഉറങ്ങിക്കോ. അത് കഴിഞ്ഞിട്ട് ഇനി കുളിക്കുന്നത് എപ്പോഴാ? ഓക്കെ. ഇന്നൂസ് ഒറ്റയ്ക്ക് ഇരുന്ന് കളിക്കുന്നുണ്ട് ഇവിടെ. ഇന്നലെ ഫുൾ ടൈം എൻ്റെ മേലൊന്നും മാറിയിട്ടില്ല. ഫുള്ള് കരച്ചിലും എടുത്തോണ്ട് നടക്കൽ തന്നെയായിരുന്നു കേട്ടോ. മിന്നിയ ഇതൊന്ന് കളിച്ചോട്ടാ. അപ്പൊ ഷാന കുളിക്കാൻ കയറി. ഇനിയിപ്പോ കുറച്ച് നേരം കിടന്നുറങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ കുളിച്ചിട്ട് ഇനി കിടന്നുറങ്ങിക്കോ പറഞ്ഞേക്കാം. അതുകൊണ്ട് കുളിക്കാൻ കയറിക്ക മിന്നുസേ. അപ്പൊ എനിക്കിനി കിച്ചണിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ വേഗം നോക്കട്ടെ. അപ്പൊ മിന്നൂസ് അവിടെ ഇരുന്ന് കളിക്കണ കാരണം തന്നെ ഞാൻ വേഗം ദാ കിച്ചണിൽ വന്നിട്ട് ഫ്രീസറിൽ നിന്ന് എന്താ പറയുക ചിക്കനൊക്കെ എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും ഈ ചിക്കൻ വാങ്ങിച്ചു വെക്കാറില്ല. ഇനിയിപ്പം ഒരു തവണ വാങ്ങിച്ചാൽ തന്നെ 2 തവണ വെക്കാൻ പാകത്തിന് ഇതുപോലെ ഡിവൈഡ് ചെയ്തിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ റമദാൻ്റെ മുന്നേ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇന്ന് ആദ്യത്തെ നോമ്പും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ചിക്കൻ കറിയും അതേപോലെ പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ വേഗം തന്നെ കട്ട് ചെയ്ത് വെക്കുകയാണ്. പിന്നെ ചില വീടുകളിലൊക്കെ ഇപ്പോൾ ഒരു 30 ദിവസവും പത്തിരിയും ചിക്കൻ കറിയും ആണെങ്കിൽ ഒരു മടുപ്പുമില്ലാതെ കഴിക്കും കേട്ടോ. അത് നമ്മുടെ ഒരു നോമ്പിന് എന്താ പറയുക, എല്ലാ വീടുകളിലും പത്തിരിയും അല്ലെങ്കിൽ ചിക്കൻ കറി അതൊക്കെ ഒരു കോംബോ എപ്പോഴും ഉണ്ടാക്കുന്ന വീടുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഫസ്റ്റ് നോമ്പല്ലേ വിചാരിച്ചിട്ടാണ് ആ ഒരു പത്തിരിയും ചിക്കൻ കറിയും ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഇപ്പം ഇന്ന് സ്പെഷ്യലായിട്ട് ഷാന നോമ്പൊക്കെ പിടിച്ചിട്ടുള്ളതല്ലേ. അപ്പോൾ അവൾക്കും ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. ഞാനും പറഞ്ഞു നോമ്പ് വയ്യെങ്കിൽ വിട്ടോളൂ എന്നൊക്കെ പറഞ്ഞു. നോമ്പ് തുറക്ക് നിനക്ക് എൻ്റെ കൂടെ ഇരുന്ന് നോമ്പ് തുറക്കാമല്ലോ, അതിനെന്താ കുഴപ്പം പറഞ്ഞപ്പോൾ പറയണത് ഉമ്മച്ചി അതൊന്നും പറ്റില്ല, നോമ്പ് എടുത്തു കഴിഞ്ഞാലാണ് നോമ്പ് തുറക്കുമ്പോൾ സുഖം ഉണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് ഞാൻ പിന്നെ അങ്ങനെ മൈൻഡ് ചെയ്യാതെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മിന്നൂസിനുള്ള കഞ്ഞി വെക്കുകയാണ് കേട്ടോ. കാരണം ഇപ്പോൾ ഫുഡ് ഞാൻ എന്താ പറയുക നല്ല വേവിച്ചിട്ട് അങ്ങനെ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അത് അവിടെ ആകുമ്പോഴേക്കിനും ഞാൻ വേഗം തണ്ണിമത്തന് ഒന്ന് അരിഞ്ഞു വെക്കണം. അപ്പോൾ ഈ സമയം ഷാന കുളിയൊക്കെ കഴിഞ്ഞിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അവള് ആദ്യമായിട്ട് എടുക്കുന്നതല്ലേ നോമ്പ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒരു ഇത് തോന്നണ്ട, എന്തായാലും ദാഹിച്ചൊക്കെ ഇരിക്കുന്ന സമയമല്ലേ പറഞ്ഞിട്ട് അവൾ ഉറങ്ങുന്ന ചാൻസിലാണ് ഞാൻ അതൊക്കെ വേഗം കട്ട് ചെയ്ത് വെക്കുന്നത് കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തിട്ടല്ല കഴിക്കുന്നത്, നമ്മൾ ജ്യൂസ് രൂപത്തിലാണ് ആക്കിയിട്ടുള്ളത്. കാരണം അവൾ അങ്ങനെയാണ് കഴിക്കാറുള്ളൂ കേട്ടോ. അതുകൊണ്ട് വേഗം കഴിയുന്നത്ര കുരുകളൊക്കെ ഇതുപോലെ കളഞ്ഞിട്ട് ഒരു 2 സ്പൂൺ പഞ്ചസാരയും കൂടി ആഡ് ചെയ്തിട്ട് മിക്സിയിലൊന്ന് വെള്ളം പോലെ അടിച്ചെടുക്കും കേട്ടോ. അപ്പോൾ പാട്ട് സ്റ്റോപ്പ് ചെയ്. 3:20 പാവം ഒരാള് ആദ്യമായിട്ട് നോമ്പെടുത്തതാ. എങ്ങനെയുണ്ട്?
ക്ഷീണം തോന്നുന്നുണ്ടോ?
കുറച്ച്.
ഒഴിവാക്കണമെങ്കിൽ ഇനിയും സമയമുണ്ട്. ഒഴിവാക്കണമെന്നോ? വേണ്ടാന്ന്. ഓക്കെ, 6:45 വരെ എത്തിക്കില്ലേ? നല്ലത്. അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങി എഴുന്നേറ്റ് 2 മണിക്ക് ഉറങ്ങി എഴുന്നേറ്റ് അല്ലേ?
6 മണി 6:30 മണിക്ക്.
മിന്നൂസിന്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, അങ്ങനെ നടക്കുന്നുണ്ട്. ഇപ്പം 3:20 കൊണ്ടുപോയിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വരട്ടെ. ഇപ്പം ഇനിയിപ്പോൾ പത്തിരി ഉണ്ടാക്കണം, ആ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. 3:20 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി ആയി വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ നാരങ്ങ വെള്ളം കലക്കിയിട്ടുണ്ട്. അതേപോലെ തണ്ണിമത്തൻ്റെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കഴിക്കൂല. അപ്പോൾ അതുകൊണ്ട് അതും ജ്യൂസാക്കി തന്നെയാണ് കേട്ടോ. അപ്പം അതിൻ്റെ രണ്ട് പരിപാടി. പിന്നെ പൊരിക്കടി എന്തായാലും വേണ്ടാന്ന് വെച്ചിട്ടാണ്, കാരണം ഷാനും കൂടെ നോമ്പെടുത്തത് കൊണ്ടേ അത്രയും നേരം എന്താ പറയുക അങ്ങനെ വയറ് കാലിയായിരുന്നു. പിന്നെ ഒരു പൊരിക്കടീൻ്റെ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ്. അപ്പം അതിനൊന്നും നിൽക്കുന്നില്ല കേട്ടോ. നമ്മൾ ഈ എന്താ പറയുക നാരങ്ങ വെള്ളം അല്ലെങ്കിൽ ജ്യൂസ് കുടിച്ചിട്ട് പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സ് വേണമെങ്കിൽ അത് കട്ട് ചെയ്ത് കൊടുക്കുക വിചാരിച്ചിട്ടാണ്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പത്തിരിയും അതേപോലെ ചിക്കൻ കറിയുണ്ട്. അത്ര മാത്രം തന്നെ കേട്ടോ റെഡിയാക്കുന്നുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി മിന്നൂസിനെ വേഗം പോയി കുളിപ്പിക്കട്ടെ. ഇനി വീഡിയോസൊന്നും എടുക്കാൻ നിൽക്കുന്നില്ല കേട്ടോ, കാരണം ഇനി മെയിൻ പണിയാണ് പത്തിരിയുടെ. ഒരുപാടൊന്നും ആക്കേണ്ട ആവശ്യമില്ല, എന്നാലും പിന്നെ വീഡിയോ എടുത്തിട്ട് സമയം കളയണ്ടല്ലോ വിചാരിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് നിസ്കാരം കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. ഫുൾ ടൈം നമുക്ക് വീഡിയോൻ്റെതായിട്ട് നടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്കിനി നോമ്പുതുറ സമയത്ത് കാണാം. അപ്പോഴേക്കിനും പിന്നെ നമ്മുടെ നോമ്പുതുറ സമയമായിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കിനും വേഗം ദാ നാരങ്ങ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മുടെ തണ്ണിമത്തൻ ജ്യൂസ് അടിച്ചതും കൂടെ ഇവിടെ കൊടുന്ന് വെച്ചു. പിന്നെ നമ്മുടെ മെയിൻ ഈത്തപ്പഴം അതും പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്, അത് ഓറഞ്ചും അതേപോലെ ആപ്പിളും കുറച്ച് അനാറും കൂടെ ഒന്ന് സെറ്റാക്കിയിട്ട് കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം എന്താ പറയുക ഖുർആനോദലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ചിക്കനും പത്തിരിയൊക്കെ കഴിച്ചത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇത് കഴിച്ചിട്ട് അങ്ങനെ നോമ്പ് തുറക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പം അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഷാന ആദ്യമായിട്ട് എടുക്കുന്നതാണ്. എല്ലാ പ്രാവശ്യവും പറയാറുണ്ട് ബറാത്ത് നോമ്പ്, അതേപോലെ മേറാജിന് നോമ്പും ഒക്കെ കഴിഞ്ഞ പ്രാവശ്യം പോലും റമദാന്റെ നോമ്പ് വരുമ്പോൾ അവൾ എടുക്കണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചതായിരുന്നു കേട്ടോ. അപ്പം ഞാനാണ് സമ്മതിക്കാതിരുന്നത്. ഇപ്പോഴത്തെ ചൂടും കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടാണ്. പിന്നെ അവൾ അത്ര വലിയ പ്രായമായി എന്ന് പറയാനുമില്ലല്ലോ. അപ്പം ക്ഷീണം ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുപ്പിക്കലില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും അവൾ എടുത്തിട്ടുള്ള ആ ഒരു ഫസ്റ്റ് നോമ്പ് തന്നെ അവൾ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ ആ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഓത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ പത്തിരി കഴിക്കാനായിട്ട് ഇരുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയാനുള്ളത്, ഒരു 4:30 മണിയൊക്കെ ആയപ്പോൾ ആൾ പിന്നെ നമുക്കിനി നാളെ എടുത്താൽ പോരെ, ഇന്നിപ്പോൾ എടുക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് ചെറിയൊരു മടിയും കാര്യങ്ങളും കാണിച്ചു. പിന്നെ അവിടുന്ന് ഒരു 2-2.5 മണിക്കൂറുള്ളൂ ബാങ്ക് വിളിക്കാനായിട്ട്. അപ്പം അത്ര നേരം വിശന്നിട്ടും ദാഹം എന്താ പറയുക ഉണ്ടായിട്ടൊക്കെ ക്ഷമിച്ചിരുന്നിട്ട് ആ ഒരു സമയം നോമ്പ് മുറിക്കാനായപ്പോൾ ഞാനങ്ങനെ പിന്നെയും നിർബന്ധിച്ചു, വേണോ ഇപ്പോൾ മുറിക്കണോ ചോദിച്ചപ്പോൾ പിന്നെ ആളും എന്നാൽ കുഴപ്പമില്ല, ഇനിയിപ്പോൾ 2-2.5 മണിക്കൂറല്ലേ ഉള്ളൂ പറഞ്ഞിട്ട് എങ്ങനെയൊക്കെയോ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇത് ഞാൻ വീഡിയോ എടുക്കുന്നത് ഞായറാഴ്ചയാണ്, അപ്ലോഡ് ചെയ്യുന്നത് തിങ്കളാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇന്നും ആള് നോമ്പെടുത്തിട്ടാണ് സ്കൂൾക്ക് പോയിട്ടുള്ളത്. അപ്പം മക്കളെ കൂടെയൊക്കെ ആകുമ്പോൾ എനിക്ക് വേഗം നേരം പോകും ഉമ്മച്ചി എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചിട്ടാണ് ഇന്ന് നോമ്പെടുത്തിട്ടുള്ളത്. ഇനിയിപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് പറ്റുന്നിടത്തോളം എന്താ പറയുക നോക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ആരെങ്കിലും വെള്ളമൊന്നും കൊണ്ടുപോയിട്ടില്ല കേട്ടോ അവള്, നോമ്പല്ലേ പറഞ്ഞിട്ട് അതൊന്നും എടുക്കാൻ സമ്മതിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഞാനും എന്നാൽ ആയിക്കോട്ടെ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുമല്ല അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം. കാരണം നമ്മുടെ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഒരു 9 മണിയൊക്കെ ആയപ്പോഴേക്കിനും നല്ലൊരു മഴ കിട്ടിയിട്ട് അൽഹംദുലില്ലാ ചൂടിന് നല്ലൊരു കുറവുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ഫസ്റ്റ് റമദാൻ വിശേഷം എന്ന് വെച്ചാൽ ഫസ്റ്റ് നോമ്പിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇതുപോലെ നോമ്പും കാര്യങ്ങളൊക്കെ നല്ല റാഹത്തായിട്ടും ക്ഷീണവും ദാഹമൊക്കെ ഒന്നും അറിയാതെ കണ്ടിട്ട് എല്ലാ നോമ്പും പൂർത്തീകരിക്കാനും പഠിച്ചവൻ എല്ലാവർക്കും ആരോഗ്യം ആയുസ്സും നൽകട്ടെ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.